ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ രാജിയോട് രാഹുൽ പറയുന്നുണ്ട്, നിന്നെ ഞാൻ കുറെ കൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ലാഭം നിനക്കും കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ഒരുപാട് ഗിഫ്റ്റൊക്കെ നിനക്ക് ഞാൻ വാങ്ങി തന്നിട്ടുണ്ടെന്നൊക്കെ പറയാണ്. അല്ലാതെ നിന്നെ എനിക്ക് ഭാര്യയായിട്ട് ഇവിടെ അംഗീകരിക്കാനൊന്നും പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. രാജി പറയുന്നുണ്ട് രാഹുലിനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ രാഹുൽ പറയുന്നുണ്ട് കുറച്ചെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ ഈ വീട്ടിൽ നിന്നങ്ങ് ഇറങ്ങിപ്പോയാൽ മതിയെന്ന്. ഇവരുടെ അടുത്തേക്ക് ദേവയാനിയമ്മ വരുന്നുണ്ട്. ദേവയാനിയമ്മ ചോദിക്കുന്നുണ്ട് എന്താണ് കാര്യമെന്ന്. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട് ഇവളെ ഞാൻ സ്നേഹിക്കണമെന്നാണ് പറയുന്നതെന്ന്. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട് അതൊന്നും നടക്കത്തില്ല, വഴിയിൽ കൂടെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്നവളെ ഒന്നും നിന്റെ ഭാര്യയായിട്ട് അംഗീകരിക്കാനേ പറ്റത്തില്ലെന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ രാജിയോട് പറയുന്നുണ്ട് നിന്നെ ഇഷ്ടമില്ലാത്തവന്റെ പുറകെ നീ എന്തിനാണ് ഇങ്ങനെ നടക്കുന്നത്, ഇവിടെ നിന്നും ഇറങ്ങിപ്പോയിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നു. ഈ വീട്ടിൽ നിന്നാ നിനക്കൊരു വേലക്കാരിയുടെ പരിഗണന പോലും തരത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. രാജി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട് രാഹുലേട്ടന് എന്നോട് എങ്ങനെ ഇങ്ങനെയൊക്കെ പെരുമാറാൻ പറ്റുന്നു എന്നൊക്കെ. അവിടേക്ക് mahi വരുന്നുണ്ട്. മഹിയാണെങ്കിൽ രാജിയോട് എന്തിനാണ് കരയുന്നതെന്നൊക്കെ ചോദിക്കുന്നു. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട് ഇതൊക്കെ ഇവളുടെ അഭിനയമാണെന്ന്. mahi അപ്പോൾ പറയുന്നുണ്ട് എന്തായാലും നീ സ്നേഹിച്ച പെൺകുട്ടിയല്ലേ, നീ വിവാഹം കഴിച്ചു കൊണ്ടുവന്നതല്ലേ എന്നൊക്കെ പറയുന്നു. രാഹുൽ പറയുന്നുണ്ട് ഞാൻ ഇവളെ സ്നേഹിച്ചതൊന്നുമല്ല, ഇവളെന്നെ ട്രാപ്പിലാക്കിയതാണെന്ന്. രാജി അപ്പോൾ പറയുന്നുണ്ട് ദൈവം പോലും വിശ്വസിക്കാത്ത കള്ളമൊന്നും പറയരുതെന്നൊക്കെ. ദേവയാനിയമ്മ അപ്പോൾ രാജിയെ വഴക്ക് പറയുകയാണ്, ആരടി കള്ളം പറയുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. രാഹുൽ പറയുന്നുണ്ട് എനിക്കിവളെ എൻ്റെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ. അങ്ങനെ പറഞ്ഞിട്ട് രാഹുലും ദേവയാനിയമ്മയും അവിടെ നിന്നും പോകുന്നുണ്ട്. mahi രാജിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്, തൽക്കാലം ക്ഷമിക്ക്, അവര് മനസ്സിലെ വിഷമമൊക്കെ മാറാൻ സമയമെടുക്കുമെന്നൊക്കെ പറയുന്നു. രാജി അപ്പോൾ പറയുന്നുണ്ട് എനിക്ക് എന്നെ ഓർത്ത് സങ്കടമില്ല, ഗംഗ ചേച്ചി ഓർത്താണ് സങ്കടം. ഗംഗ ചേച്ചി ഒരുപാട് പാവമാണ്, ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നു. mahi അപ്പോൾ രാജിയോട് പറയുന്നുണ്ട് ഗംഗയെക്കുറിച്ച് സംസാരിക്കാനായിട്ട് എൻ്റെ അടുത്തേക്ക് വരണ്ടെന്നൊക്കെ. ഗംഗ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് രാജി അവിടേക്ക് ചെല്ലുന്നു. രാജിയാണെങ്കിൽ പറയുന്നുണ്ട് ഗംഗ ചേച്ചിക്ക് ഞാൻ കാരണം പ്രശ്നമായല്ലോ എന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണയല്ലേ, അതുമാത്രമല്ല മഹിയേട്ടൻ എന്നോട് ഇച്ചിരി അകൽച്ച കാണിക്കുന്നതിൽ എനിക്ക് സങ്കടമുണ്ട്, പക്ഷെ അതൊന്നും പ്രശ്നമില്ല, എല്ലാം ശരിയാകുമെന്നൊക്കെ പറയുന്നു. രാജി പറയുന്നുണ്ട് രാഹുലേട്ടൻ എന്നെ ഇങ്ങനെ ചതിക്കുമെന്നൊന്നും കരുതിയില്ല എന്നൊക്കെ. ഞാൻ കാരണം ഗംഗ ചേച്ചിയുടെ ജീവിതത്തിലും പ്രശ്നമായെന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് എനിക്കൊരു സഹോദരി ഉണ്ടെങ്കിൽ ഞാൻ സഹായിക്കത്തില്ലേ, അതുപോലെയാണ് രാജിയെ സഹായിച്ചതെന്നൊക്കെ പറയുന്നു. ഗംഗ രാജിയുടെ കയ്യിൽ ഒരു ഗ്ലാസ് പാല് കൊടുത്തിട്ട് പുതിയൊരു ജീവിതം തുടങ്ങാനെന്ന് പറയുന്നു. എല്ലാം ശരിയാകുമെന്നൊക്കെ പറഞ്ഞിട്ട് രാജിയെ പറഞ്ഞു വിടുന്നുണ്ട്. രാജി പാലുമായിട്ട് രാഹുലിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ രാഹുൽ ദേഷ്യപ്പെടുകയാണ്. രാജി ചോദിക്കുന്നുണ്ട് രാഹുലേട്ടൻ എന്നെ ഒട്ടും ഇഷ്ടമല്ലേ എന്നൊക്കെ. രാഹുൽ അപ്പോൾ ഇഷ്ടമല്ല വെറുപ്പാണെന്നൊക്കെ പറയുന്നു. രാജി അപ്പോൾ പറയുന്നുണ്ട് നേരത്തെ അങ്ങനെയല്ലായിരുന്നല്ലോ, എൻ്റെ പുറകെ നടന്ന് എന്നെ ശല്യം ചെയ്യുകയായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നു. ഞാൻ കൂടെ ഇല്ലെങ്കിൽ മരിച്ചു പോകുമെന്നൊക്കെയല്ലേ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുകയാണ്.
രാഹുൽ പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് കരുതി നീ എന്റെ ഭാര്യയാകാൻ ഒരു യോഗ്യതയുമില്ലെന്നൊക്കെ പറയുന്നു. എന്റെ ഭാര്യയായിട്ട് നീ സുഖിക്കാമെന്നൊന്നും കരുതണ്ട, ഒരിക്കലും നടക്കത്തില്ല എന്നൊക്കെ രാഹുൽ പറയുന്നു. രാഹുൽ രാജിയോട് ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട്. നീ എന്റെ മുന്നിൽ വന്നു പോകരുത്, നിന്നെ എനിക്ക് വെറുപ്പാണ്, എന്റെ അടുത്തു നിന്നും പൊക്കോണമെന്നൊക്കെ പറയുന്നു. കല്യാണത്തിന് മുമ്പ് നിന്നോട് ഞാൻ രണ്ട് പഞ്ചാര വാക്ക് പറഞ്ഞപ്പോഴേക്കും നീ എന്റെ കൂടെ കിടക്ക പങ്കിട്ടവളാണ്. അങ്ങനെയുള്ളവൾ ഇനി ആരുടെ കൂടെയൊക്കെ പോകുമെന്ന് ആർക്കറിയാം, എനിക്ക് അങ്ങനെയുള്ളവളെ വേണ്ടാന്നൊക്കെ പറയുന്നു. രാജി അപ്പോൾ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയരുത്, എന്റെ മനസ്സിലാണെങ്കിൽ രാഹുലേട്ടൻ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. രാഹുൽ വീണ്ടും രാജിയെ ഒരുപാട് കുറ്റപ്പെടുത്തുകയും വഴക്ക് പറയുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം റൂമിൽ നിന്നും ഇറക്കി വിടുന്നു. രാജി കരഞ്ഞുകൊണ്ട് ഗംഗയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. രാജി കരഞ്ഞുകൊണ്ട് ഗംഗയോട് പറയാണ്, രാഹുലേട്ടന് എന്നെ വെറുപ്പാണെന്നൊക്കെ. ഗംഗ അപ്പോൾ പറഞ്ഞതാണ്, ഞാൻ നേരത്തെ നിന്നോട് പറഞ്ഞതല്ലേ കാര്യങ്ങളൊക്കെ, അന്ന് നിനക്ക് മനസ്സിലായില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ഗംഗ രാജിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്, എല്ലാം ശരിയാകും, ധൈര്യമായിട്ടിരിക്കാനെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് രാഹുൽ അവിടേക്ക് വരുന്നുണ്ട്. രാഹുൽ ഗംഗയോടും ദേഷ്യപ്പെടുകയാണ്, നീയാണോ എല്ലാത്തിനും കൂട്ടു നിൽക്കുന്നത്, നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറയുന്നു. രാഹുൽ പറയുന്നുണ്ട്, എന്നെയും എന്റെ കുടുംബത്തെ നാട്ടുകാരുടെ മുന്നിൽ നാണം കെടുത്തിയതിന് ഗംഗ വെറുതെ വിടില്ല എന്നൊക്കെ പറയുന്നു. രാഹുൽ ഗംഗയോടും രാജിയോടും പറയുന്നുണ്ട്, ഉറപ്പായിട്ടും നിങ്ങളോട് രണ്ടുപേരോടും ഞാൻ കണക്ക് തീർത്തിരിക്കുമെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് രാഹുൽ അവിടെ നിന്നും പോകുന്നു. രാഹുൽ പോയതിനു ശേഷം ഗംഗ വീണ്ടും രാജിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്, ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കണ്ട, ധൈര്യമായിട്ട് നിൽക്കെല്ലാം ശരിയാകുമെന്നൊക്കെ പറയുന്നു. ശേഷം ഗംഗ മുകളിലേക്ക് വരുമ്പോൾ മാളു ആണെങ്കിൽ റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ വരുന്നില്ല, മാളു ഉറങ്ങിക്കോളാനെന്ന്. മാളു പക്ഷെ സമ്മതിക്കുന്നില്ല. ഗംഗ വന്ന് എന്നെ തട്ടി ഉറക്കിയാലേ ഞാൻ ഉറങ്ങത്തുള്ളൂ എന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കുന്നു. അത് കേൾക്കുമ്പോൾ ഗംഗയും കൂടെ ചെന്നിട്ട് മാളുവിനെ തട്ടി ഉറക്കുന്നുണ്ട്. മഹി റൂമിലേക്ക് വരുമ്പോൾ ഗംഗ ചാടി എഴുന്നേൽക്കുന്നുണ്ട്. ഗംഗ പറയുന്നുണ്ട്, മാളു നിർബന്ധിച്ചത് കൊണ്ടാണ് ഞാൻ ഇവിടെ കിടന്നതെന്ന്. മഹി അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് നിന്റെ എല്ലാത്തിനുമുള്ള വിശദീകരണമൊന്നും കേൾക്കണ്ടെന്ന്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.